പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൃപാവരം നമ്മളിലേക്ക് അവൻ വർഷിക്കുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പുലർകാല വിചിന്തനത്തിൽ നമുക്ക് ഹൃദയം നൊന്ത് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കാരണം കർത്താവിൻ്റെ തിരുവചനം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് അവൻ സമീപസ്ഥനാണ്. അപ്പം നിന്റെ വേദന എന്തുമായിക്കൊള്ളട്ടെ, നിന്റെ കണ്ണുനീരും നൊമ്പരങ്ങളും എന്തുമായിക്കൊള്ളട്ടെ, കേൾക്കാൻ, അനുഗ്രഹിക്കാൻ, സ്പർശിക്കാൻ, നിന്നെ ആശ്വസിപ്പിക്കാൻ, അനുഗ്രഹിക്കാൻ നിന്റെ ദൈവം നിന്നോട് കൂടെ ഇപ്പോൾ ഉണ്ടാകുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്ന ഭാഗം കുരിശിൻ്റെ വഴിയിലെ പ്രാർത്ഥനയാണ്. കുരിശിൻ്റെ വഴിയിലെ ആറാം സ്ഥലത്ത് വെറോനിക്ക എന്ന് പറയുന്നൊരു സ്ത്രീ ക്രിസ്തുവിനെ കാണുവാൻ വേണ്ടി വരുന്നുണ്ട്. തിങ്ങി നിൽക്കുന്ന ജനക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി ചോരയിൽ കുളിച്ച് കുരിശും വഹിച്ചു കൊണ്ടുപോകുന്ന ക്രിസ്തുവിൻ്റെ അരികിൽ വന്ന ആ സ്ത്രീ ആരെയും ഗൗനിച്ചില്ല. അവൾ ചാട്ടവാറേന്തി നിൽക്കുന്ന പട്ടാളക്കാരെ അവൾ ഭയപ്പെട്ടില്ല. മനുഷ്യരുടെ പരിഹാസ വാക്കുകൾ അവൾ വില കൊടുത്തില്ല. അവൾ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി ക്രിസ്തുവിൻ്റെ അരികിൽ വന്നു നിന്ന് കയ്യിലെ തുവാലയെടുത്ത് അവൻ്റെ മുഖത്ത് പടർന്നു കിടക്കുന്ന ചോര അവൾ ഒപ്പിയെടുത്തു. എന്നിട്ട് അവൾ അത് വിടർത്തി നോക്കുമ്പോൾ അതിൽ ക്രിസ്തുവിൻ്റെ മുഖമുണ്ടായിരുന്നു. അവളുടെ പേര് വേറോനിക്ക. പ്രിയപ്പെട്ടവരെ, വേറോനിക്ക എന്ന് പറയുന്ന ആ വാക്ക് ഹിബ്രുവിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അതിനൊരർത്ഥമുണ്ട്, വേറോ ഏക്കോ നീക്ക. അതിൻ്റെ അർത്ഥം വേറോ ഇതാണ്, ഏക്കോ സത്യം, നീക്ക മുഖം. ഇതാണ് സത്യത്തിൻ്റെ മുഖം. കണ്ടുനിന്ന ആരോ ഉറക്കെ വിളിച്ചു പറഞ്ഞതായിരിക്കും അത്. അവളുടെ പേരൊന്നും ആയിരിക്കില്ല. ക്രിസ്തുവിൻ്റെ ചോര പിടിച്ച മുഖം അവൾ ഒപ്പിയെടുത്ത് നിവർന്നു വന്നപ്പോൾ ആ തുവാലയിൽ പതിഞ്ഞിരിക്കുന്ന മുഖം കണ്ടിട്ട് ആരോ ഉറക്കെ വിളിച്ചു പറഞ്ഞതായിരിക്കും അത്, വേറോ ഏക്കോ നിക്ക. അങ്ങനെ അവൾ വേറോനിക്ക എന്ന പേരിൽ ചരിത്രത്തിൽ അറിയപ്പെട്ടു. നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഈ ഒരു ദൗത്യമുണ്ട് കേട്ടോ. നിന്റെ ദൈവം മുറിവേറ്റവൻ തന്നെയാണ്. നിന്റെ ദൈവം കണ്ണുനീരിൽ കുളിച്ചു നിൽക്കുന്നൊരു ദൈവമാണ്. നിന്റെ ഹൃദയത്തിന്റെ പരിശുദ്ധി കൊണ്ട് അവന്റെ മുഖമൊന്ന് ഒപ്പിയെടുത്ത് നീ വെറോനിക്ക എന്നൊരു പേര് നിന്റെ ജീവിതത്തിൽ സമ്പാദിക്കണം. നിന്നിൽ ദൈവത്തിന്റെ സത്യത്തിന്റെ മുഖം നീ എപ്പോഴും കൊത്തിവെച്ചുകൊണ്ട് നടക്കണം. സത്യത്തിന്റെ മുഖം ജീവിതത്തിൽ പേറുന്നവനായിരിക്കണം നീ, ക്രിസ്തുവിൻ്റെ സത്യത്തിന്റെ മുഖം. അപ്പോഴാണ് ഒരു വ്യക്തിയുടെ ജീവിതം വിശുദ്ധിയെ പുൽകുകയുള്ളൂ. പ്രിയമുള്ളവരെ, നിങ്ങൾ വിശുദ്ധിയെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിന്റെ ദൈവം നിനക്ക് വേണ്ടി ചോര ഒഴുക്കി ഇപ്പോഴും നിന്റെ കൺമുമ്പിൽ നടക്കുന്നുണ്ട്. നിന്റെ ദൈവം ഇപ്പോഴും കണ്ണുനീരോടുകൂടെ നിന്റെ ജീവിതത്തിന്റെ മുൻപേ നടന്നു പോകുന്നുണ്ട്.
കുരിശ് വഹിച്ച് നിന്റെ ദൈവം നടന്നു പോകുന്നുണ്ട്. അവൻ്റെ അരികിൽ പോയിരുന്ന കർത്താവേ, നിന്റെ മുഖം ഞാൻ ഒപ്പാം, നീ എൻ്റെ കൂടെ ഒന്ന് നിൽക്കണമേയും ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ അരികെ ചേർന്ന് നിന്ന് നോക്കുകയും നിനക്ക് ദൈവം പേര് നൽകും, വെറോനിക്ക, നീയാകും സത്യത്തിൻ്റെ മുഖം. ആ ഒരു കൃപയ്ക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കാം. ഇന്ന് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിച്ചു കൊള്ളുക. മക്കളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊള്ളുക. ജീവിത ബന്ധങ്ങളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊള്ളുക. കർത്താവ് ഇന്ന് ഈ പ്രഭാതത്തിൽ എല്ലാ കുടുംബങ്ങളെയും എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, അവിടുത്തെ സ്നേഹത്തിൻ്റെ കൃപാവരത്തിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിൽ നിന്റെ മുഖം പതിപ്പിച്ചുറപ്പിക്കണമേ. അങ്ങനെ എൻ്റെ പേര് വെറോനിക്ക എന്ന് അവിടുന്ന് പുതിയ പേരെനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ.